തിരഞ്ഞെടുപ്പിൽ വിജയികൾ മാത്രമാണ് പലപ്പോഴും ശ്രദ്ധ നേടാറുള്ളത്. എന്നാൽ തോറ്റു തോറ്റ് റെക്കോർഡിട്ട തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു സ്ഥാനാർത്ഥിയെ പരിചയപ്പെടാം.
തോറ്റ ചരിത്രം കേട്ടിട്ടില്ല എന്ന മുദ്രാവാക്യം നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ജയിച്ച ചരിത്രമില്ലാത്ത ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് തമിഴ്നാട്ടിലെ ധർമ്മപുരി മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന കെ പത്മരാജൻ. ഒന്നോ രണ്ടോ അല്ല, 238 തവണയാണ് പത്മരാജൻ തെരഞ്ഞെടുപ്പിൽ തോൽവിയുടെ രുചിയറിഞ്ഞത്. ടയർ റിപ്പയർ ഷോപ്പ് ഉടമയായ അദ്ദേഹം 1988 മുതൽ മത്സരരംഗത്തുണ്ട്. ഇത്തവണ 239-ാം തവണയാണ് പത്മരാജൻ മത്സരിക്കുന്നത്. തോൽവിയുടെ പേരിൽ നിരവധി റെക്കോർഡുകളും പത്മരാജനെ തേടിയെത്തിയിട്ടുണ്ട്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ പരാജയപ്പെട്ട സ്ഥാനാർത്ഥി എന്ന ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സ് അംഗീകാരവും ഇതിൽ ഉൾപ്പെടുന്നു. എൽ.കെ. അദ്വാനി ഉൾപ്പെടെയുള്ള പ്രമുഖർക്കെതിരെ താൻ മത്സരിച്ചിട്ടുണ്ടെന്ന് പത്മരാജൻ പറയുന്നു.
இதுவரை Vajpayee, Narasimha Rao, Jayalalithaa, Karunanidhi, A.K. Antony, Vayalar Ravi, Yediyurappa, Bangarappa, S M. Krishna, Vijay Mallya, Sadananda Gowda, Jagadish Shettar, தற்போதைய ஜனாதிபதி திரௌபதி முர்மு, தன்கர் இவங்களெல்லாம் எதிர்த்து வேட்புமனு தாக்கல். உலக கின்னஸ் புக்கில் இடம் பெறுகிறது இந்த முயற்சியில் ஈடுபட்டுள்ளேன். இதுவரை Limca, Asia Book of Delhi Book of ரெக்கார்ட்ஸில் இடம் பிடித்துள்ளேன். என்னுடைய வாழ்நாள் பூரா தோல்வி தான் நான் விரும்புகிறேன். ஒருபோதும் வெற்றி பெறக்கூடாது.
തെരഞ്ഞെടുപ്പിന്റെ വലിപ്പച്ചെറുപ്പം പത്മരാജന് പ്രശ്നമേ അല്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുതൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരെ പത്മരാജൻ മത്സരിച്ചിട്ടുണ്ട്. 2011-ൽ മേട്ടൂരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതാണ് പത്മരാജന്റെ ഏറ്റവും മികച്ച പ്രകടനം. അന്ന് അദ്ദേഹം 6273 വോട്ടുകൾ നേടി. ഏകദേശം 1 കോടി രൂപയാണ് ഇതുവരെ പത്മരാജൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ കെട്ടിവച്ചിട്ടുള്ളത്. ഇതുവരെയുള്ള നാമനിർദ്ദേശ പത്രികകളും തിരിച്ചറിയൽ കാർഡുകളും പ്രചാരണ ചിഹ്നത്തിനൊപ്പം പത്മരാജൻ ലാമിനേറ്റ് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്. വിജയം ഒരിക്കൽ മാത്രമേ അനുഭവിക്കാൻ കഴിയൂ, പരാജയം സ്ഥിരമായിരിക്കും എന്നതാണ് പത്മരാജന്റെ പക്ഷം. ഇന്ന് സ്കൂളുകളിൽ വിശിഷ്ട അതിഥി കൂടിയാണ് പത്മരാജൻ. ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോഴും തകർന്നു പോകുന്നവർക്ക് ഒരു വലിയ പാഠം കൂടിയാണ് അദ്ദേഹത്തിന്റെ പരാജയ കഥകൾ. Election desk, Doordarshan.